മുഹമ്മദ് അരീക്കോട് ഒരാളുടെ ഉമ്മ മരിച്ചു അവരുടെ ചെയ്താൽ അതിന്റെ വിധി എന്താണ് സുന്നത്തുണ്ടോ ആ ഖബർ കിടക്കുന്ന ആൾക്ക് കൂലി കിട്ടുകയോ അതിന്റെ പുണ്യം ലഭിക്കുകയോ അല്ല ഇത് ഈ കബർ ജിയാർത്ത് ചെയ്ത ആൾക്ക് മരണത്തെ ഓർക്കാൻ മാത്രമുള്ളൊരു കാരണം മാത്രമേ ഉള്ളു എന്നാണ് ആദ്യ ചോദ്യം മറുപടിക്ക് ശേഷം ഉപചോദ്യം ആഗ്രഹിക്കുന്നു സന്ദർശനം എന്നത് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് മരണമെന്ന ഓർമ്മയുണ്ടാകാനാണ് ഹദീസിൽ അങ്ങനെയാണ് പഠിപ്പിക്കപ്പെട്ടത് സമാന ആശയത്തിൽ ചെറിയ പദപ്രയോഗങ്ങളുടെ വ്യത്യാസത്തോടു കൂടിയാണ് പല ഓർക്കാൻ ദുനിയാവിൽ താല്പര്യം കുറയാൻ കൽബിന് കാഠിന്യം കുറയാൻ എന്നൊക്കെയുള്ള പദങ്ങൾ ഉദ്ദേശം അതും ഒന്ന് തന്നെയാണ് അപ്പൊ സിയാത്ത് ചെയ്യുന്ന ആളെ സംബന്ധിച്ചു അതാണ് നേട്ടം ഇനി കബറാളിക്ക് എന്താണ് ലാഭം കബർ സിയാത്ത് ചെയ്യുന്ന ഒരാള് കബറാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും അതിന്റെ ഗുണം ആ കബറാളിക്ക് കിട്ടും അതേസമയം മരിച്ച ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കബറിങ്ങൾ തന്നെ പോകണമെന്നില്ല എവിടുന്നു പ്രാർത്ഥിക്കാം അപ്പൊ എന്റെ ഉമ്മാക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ ഉമ്മാന്റെ കബറിക്ക് ഞാൻ പോവുക എന്നതിനേക്കാൾ ഏറെ ആ പോണ സമയത്തും പ്രാർത്ഥിക്കാം തിരിച്ചു പോരുമ്പോഴും പ്രാർത്ഥിക്കാം അവന്റെ ഏത് ദുരയിലും അവന്റെ മരിച്ചു പോയവരും അല്ലാത്തവരുമായ എല്ലാ ബന്ധുക്കളെയും വിശ്വാസികളെയും ഒക്കെ അവന് അവിടെ ഉൾപ്പെടുത്താം അപ്പൊ മരിച്ച ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി കബറിങ്ങനെ പോകേണ്ട കാര്യമില്ല എന്നാൽ പോകുന്ന സമയത്തൊരാൾക്ക് പ്രാർത്ഥിക്കാം ദോയ്ക്കാൻ വേണ്ടി അവിടെ പോകേണ്ട എവിടുന്നുാലും കിട്ടും അവിടെ പോവിടുന്ന് വരുന്നാലും പറ്റും അല്ലാത്തെന്ന് വരുന്നാലും പറ്റും വീട്ടിൽ നിന്നായാലും പറ്റും പള്ളിയിലായാലും പറ്റും ഏതു സമയത്തും പറ്റും എന്നാൽ പോകുന്ന സമയത്ത് പ്രാർത്ഥിക്കാം അതാണ് നബിയുടെ മാതൃക ആയിഷ ബബി ചോദിച്ചുവല്ലോ കബർ സന്ദർശിച്ചാൽ ഞാൻ എന്താണ് പറയേണ്ടത് ും നിങ്ങൾക്കും വേണ്ടി ഞങ്ങൾ അള്ളാഹ്നോട് പ്രാർത്ഥിക്കുന്നു അപ്പൊ ആ ഫലം കബറാളേക്ക് തീർച്ചയായും കിട്ടുമല്ല സ്വീകരിക്കുന്നുവെങ്കിൽ അത് അവിടെ പോയി വരുന്നാലേ കിട്ടുള്ളൂ എന്നില്ല പോകുന്ന ആളെ സംബന്ധിച്ച് മരണമെന്ന ഓർമ്മയുണ്ടാവാൻ പരലോകമെന്ന ചിന്തയുണ്ടാവാനാണ് ആണ് കബർ സന്ദർശിക്കേണ്ടത് ലക്ഷ്യം അതാണ് ആ വേണ്ടി പോകുമ്പോൾ ചെയ്യാവുന്ന കാര്യമാണ് കബറാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് കൂടി അള്ളാഹു ഞാൻ ചോദ്യം വ്യക്തത വരുത്തിനി പക്ഷെ ഉത്തരം തൃപ്തിയില്ല ഒന്നുകൂടി കൃത്യമായിട്ട് ഏത് ഇതു ആണെങ്കിലും മരിച്ചവർക്കാവട്ടെ അല്ലാത്തവർക്കാവട്ടെ പരലോകത്തിനാവട്ടെ ദുന്യാവിനാവട്ടെ പ്രാർത്ഥിച്ചാലും പഠിച്ചോ സ്വീകരിച്ചാലാണ് അതിനുള്ള പുണ്യം കിട്ടുക എന്നുള്ള സത്യ അത് കബർ സിയാർത്ഥന്റെ കാര്യത്തിൽ മാത്രമല്ലല്ലോ എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് പിന്നെ ഞാൻ ചോദിച്ചത് മരണത്തെ ഓർക്കാൻ മാത്രാണോ അല്ല എന്റെ ഉമ്മ മരിച്ചിട്ടുണ്ട് ഞാൻ ഉമ്മാന്റെ കബറിങ്ങി പോയിട്ട് ഖുർആൻ ഓതുന്നു ദുവാ ചെയ്യുന്നു അല്ലാതെ ഉമ്മാനോട് എന്ത് സഹായമൊന്നും ചോദിക്കുന്നില്ല കേട്ടോ വളരെ കൃത്യമാണ് ചോദ്യം അപ്പോൾ എനിക്ക് മരണത്തെ ഓർക്കാൻ അതിന് ആ കബറു മുക്ക് പോകേണ്ട ആവശ്യമില്ല അവിടേക്ക് എത്തുമ്പോൾ തന്നെ പള്ളി കണ്ടിക്ക് നോക്കിയാൽ ആയിരക്കണക്കിന് കബറുകൾ ഉണ്ട് അല്ലെ അപ്പൊ പിന്നെ മരണത്തെ ഓർക്കാൻ ധാരാളം ഏർ ഇഷ്ടം പോണ മയ്യത്തുകൾ ആളുകൾ കാണുന്നുണ്ട് അപ്പൊ മരണത്തെ ഓർക്കാൻ പൊതു സാമാന്യ ബുദ്ധിയോട് ചിന്തിച്ചാല് ഒരിക്കലും അങ്ങോട്ട് നമ്മളെ മര കബറുക്ക് തന്നെ പോകേണ്ട ആവശ്യമില്ല പിന്നെ ഏത് സമയത്തും മാതാപിതാക്കൾക്ക് ദ്വാരക്കണം എന്ന് പറഞ്ഞ് ദ്വാരക്കണം എന്നല്ല അതൊക്കെ കൃത്യം അതൊക്കെ ബോധ്യമുണ്ട് എല്ലാവർക്കും ബോധ്യമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഉണ്ട് പക്ഷേ ചോദ്യം വളരെ കൃത്യമാണ് എൻ്റെ ഉമ്മ മരിച്ചിട്ടുണ്ട് ഉമ്മാൻ്റെ കബുറമ്മക്ക് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് ഉമ്മാൻ്റെ കബറുങ്ങൾ പോയി ഞാൻ കുറാൻ ഉദ്യമുണ്ട് ഉമ്മാക്ക് ദ്വാ ചെയ്താൽ അത് പഠിച്ചോ സ്വീകരിച്ചാൽ അത് ഏതിലും അങ്ങനെയാണല്ലോ പഠിച്ചോ സ്വീകരിച്ചാൽ ഉമ്മാക്ക് പുണ്യം കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇത് ശരി ഈ വിശ്വാസം ശരിയാണോ തെറ്റാണോ ഉത്തരത്തിന് ശേഷം ആഗ്രഹിക്കുന്നു പറഞ്ഞത് ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞു ഒന്ന് തന്നെ അല്ലേ ഖുർആാനോട്ടുള്ളൂ ഖുർആനോത്തിന് തെളിവൊന്നുമില്ല പഠിപ്പിക്കപ്പെട്ടത് ഞാൻ നിങ്ങൾ പറഞ്ഞു ഒന്ന് തന്നെ നിങ്ങൾ ചെയ്തു എന്ന കാരണത്താൽ ഉമ്മാക്ക് പ്രത്യേകിച്ച് കിട്ടാനില്ല നിങ്ങൾ കൂലി കിട്ടും കബർ ജിയാത്ത സുന്നത്താണ് ആരാണോ സന്ദർശിച്ചത് സന്ദർശിച്ച ആൾക്ക് ആ സുന്നത്തിന് കൂലി കിട്ടും മരണത്തെ ഓർക്കാൻ ഉമ്മാന്റെ കബറി തന്നെ പോകണമെന്നില്ല അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല ഏത് കബറും പോകാം ഇനി മുസ്ലിമിന്റെ കബറ് പോലും ആയിക്കൊള്ളുന്നില്ല ഒരു മുസ്ലിമിന്റെ കബറ് പോലും ആകണമെന്നില്ല അപ്പൊ നമ്മളെ കൂടെ നടക്കുന്ന സുഹൃത്ത് മരിച്ചു മുസ്ലിം അല്ല അവനെ മറമാടപ്പെട്ട സ്ഥലത്ത് പോയി നിൽക്കുമ്പോൾ നമുക്ക് മരണത്തെപ്പറ്റി ചിന്തയുണ്ടാകുന്നുവെങ്കിൽ ആ സിയാളത്ത് പോലും പറ്റുമെന്നാണ് അതീതടിസ്ഥാനമാക്കി പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചത് അപ്പൊ ഇന്ന ആളെ കബറിങ് പോകുക എന്ന് പ്രത്യേകം അതിന് പഠിപ്പിച്ചിട്ടില്ല ഏത് കബറിങ്ങിലും പോകാം കബ്രിസ്ഥാനിൽ മൊത്തത്തിൽ പോകാം നബിതങ്ങൾ അധികവും ഒരു കബറ് പ്രത്യേകം തെരഞ്ഞെടുത്ത് ജിയാർത്ഥ ചെയ്യുന്ന ശൈലി അല്ല നബിയുടേത് ഉമ്മാന്റെ കബറ് വാപ്പാന്റെ കബർ അല്ലെങ്കിൽ പിന്നെ ഭാര്യയുടെ കബറ് എന്ന് പറഞ്ഞ് ഒരു പ്രത്യേകം കബർ തിരഞ്ഞ് ആ കബറിങ്ങൾ പോയി ജിയാർത്തിരിച്ചുപോരുക എന്നൊരു ശൈലി നബിയില്ലെന്ന് അധികമൊന്നും ഉദ്ധരിക്കപ്പെടുന്നില്ല നബിയുടെ പതിവ് കബ്രിസ്ഥാനിലേക്ക് പോകാനാണ് നബിതങ്ങൾ കബ്രിസ്ഥാനിലേക്ക് പോകുന്നു എന്നിട്ട് മൊത്തം നോക്കുന്നു അലൈക്കും വിശ്വാസികളായ വീട് വീട്ടുകാരെ നിങ്ങൾക്ക് സലാം അതെ നബിയുടെ പതിവ് രാത്രി സമയത്ത് എഴുന്നേൽക്കും എന്നിട്ട് കബർസ്ഥാനിലേക്ക് നടക്കും അവിടെ പോയി കബർസ്ഥാനിൽ നിന്ന് കബറുകളെ നോക്കി തങ്ങൾ ഇങ്ങനെ മരണത്തെ കുറിച്ച് ഓർക്കും അലി അറിയുഹു കബർസ്ഥാനിലേക്ക് പോയി ബക്കയിലേക്ക് എന്നിട്ട് ഖബറുകൾ മൊത്തം ഇങ്ങനെ നോക്കി അദ്ദേഹം പറയാ അല്ലയോ കബറാളികളെ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങൾ പറയൂ ആത്മഗതമാണ് ശേഷം അദ്ദേഹം നിങ്ങൾക്ക് പറയാൻ കഴിയില്ല എന്ന് എനിക്കറിയാം അതുകൊണ്ട് ഞാൻ പറയാം ഞങ്ങളുടെ വിശേഷങ്ങൾ സ്വയം ഒരു ബോധം ഉണ്ടാകാൻ പറയാം എന്നിട്ട് പറയാം നിങ്ങൾ പോയപ്പോൾ നിങ്ങളുടെ സമ്പത്തുക്കൾ ഓഹരി വയ്ക്കപ്പെട്ടു പോയി നിങ്ങളുടെ മക്കൾ അനാഥകളായി മാറി നിങ്ങളുടെ ഭാര്യന്മാരെ മറ്റു പതിന് വിവാഹം കഴിച്ചു പോയി ശേഷം അദ്ദേഹം പറയും ഇനി എനിക്കും ഇതാണല്ലോ വരാനുള്ളത് എന്നാ അദ്ദേഹം കരയുന്നു തിരിച്ചു പോരുന്നു അപ്പം നബിയുടെയും സഹാബത്തിൻ്റെയും കബർ സന്ദർശനങ്ങൾ ഒരു പ്രത്യേകം കബർ തെരഞ്ഞെടുത്ത് ആ കബറിനെ പോയി സന്ദർശിച്ച് ഇതിന്റെ ഉമ്മന്റെ കബറ് ഏതിന്റെ ഭാര്യ കബറ് എന്ന് പറഞ്ഞ് പോയതല്ല ഇനി നബിതങ്ങൾ ഉമ്മയുടെ കബർ സന്ദർശിച്ചിട്ടുണ്ട് അത് സിയാർത്തിന് വേണ്ടി പോയതല്ല നബിതങ്ങൾ യാത്രാമധ്യേ സാന്ദർഭികമായി അതിവിടെ കടന്നു പോയി നബിയും സഹാബത്തും ഒന്നിച്ച് പോകുമ്പോൾ പോകുന്ന വഴിക്കൊരു സ്ഥലത്തെത്തിയപ്പോൾ നബിയുടെ നിന്നു സഹാബത്തും നിന്നു നബിതങ്ങൾ കരഞ്ഞു നബി കരഞ്ഞപ്പോൾ സഹാബിമാരും കരഞ്ഞു അപ്പം എന്താ നബിങ്ങൾ കരയുന്നത് നബിതങ്ങൾ അതിന് കാരണം പുലർത്തി ഇവിടെയാണ് എൻ്റെ ഉമ്മയുടെ കബറുള്ളത് അപ്പോൾ അത് പോകുന്ന വഴി സ്വാഭാവികമായി ഉമ്മേൻ്റെ കബറിൻ്റെ അരിലൂടെ കടന്നു പോയപ്പോൾ അവിടെ നിന്നിട്ട് ഓർക്കുകയും കരയുകയുമാണ് ചെയ്യുന്നത് എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കട്ടെ എന്ന് റബ്ബിനോട് അനു അനുവാദം ചോദിച്ചു എനിക്ക് അനുവാദം തന്നില്ല എൻ്റെ ഉമ്മയുടെ കബറ് ഞാൻ സന്ദർശിക്കട്ടെ എന്ന് റബ്ബിനോട് അനുവാദം ചോദിച്ചു എനിക്ക് അള്ളാഹു അനുവാദം നൽകി അതുകൊണ്ട് നിങ്ങൾ കബറുകളെ സന്ദർശിക്കുക അത് മരണത്തെപ്പറ്റി ഓർമ്മയുണ്ടാക്കും അതാണ് നബിയുടെ മാതൃക അല്ലാതെ ഒരു കബറുക അവിടെ പോയി സിയാർത്ത ചെയ്തു പോന്നാൽ മരണത്തെ ഓർമ്മ ഉണ്ടാകും എന്ന് എവിടെയുമില്ല അത്തരമൊരു സിയാർത്ത് നബിയുടെ മാതൃക അധികമൊന്നും കാണാനും കഴിയില്ല പാടില്ല എന്നല്ല പക്ഷെ അതല്ല ശൈലി ഖബർസ്ഥാനിന് മൊത്തം പോകാം അപ്പൊ സിയാർത്ത ചെയ്താൽ അതിന് നേട്ടം നമുക്കാണ് ആ സുന്നത്തിന് കൂലി കിട്ടും മരണത്തെ ഓർത്താൽ നമുക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും കബറാളിക്കുള്ള നമ്മുടെ ആണ് ഇനി ഖുർആാനോതി കബറാളിക്ക് കൊടുക്കുക എന്നുള്ളത് അത് നബിയുടെ ഒരു മാതൃക സ്ഥിരപ്പെട്ട കാര്യമല്ല ശേഷക്കാരായ പണ്ഡിതന്മാരിൽ പല വീക്ഷണക്കാർ ആ വിഷയത്തിലുണ്ട് നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന റിപ്പോർട്ടുകൾ എവിടെയും ഒരു ഖുർആൻ പാരായണം ചെയ്ത് അത് മയ്യത്തിന് ഹതിയെ ചെയ്യുക അവർക്കതിന് പ്രതിഫലം കൊടുക്കുക എന്ന ഒരു ശൈലി പഠിപ്പിക്കപ്പെട്ടിട്ടില്ല സ്വതക്കയെപ്പറ്റി പഠിപ്പിച്ചിട്ടുണ്ട് ഹജ്ജ് ഉംറ പഠിപ്പിച്ചിട്ടുണ്ട് അതേപോലെ അവർക്ക് വേണ്ടി സ്ഥിരമായി നിലനിൽക്കുന്ന എന്തെങ്കിലും സംവിധാനങ്ങൾ സ്ഥിരമായപ്പോ ഉദാഹരണമായി ഒരു പൊതുവായി വെള്ളം കുടിക്കാൻ ആവശ്യമായ കിണർ കുഴിച്ചു കൊടുക്കുക സൈദ് അള്ളഹുവിന്റെ ഉമ്മ മരിച്ചപ്പോൾ അവൻ നബിയോട് വന്ന് ചോദിച്ചു നബി എൻ്റെ ഉമ്മ പെട്ടെന്ന് മരിച്ചുപോയി സംസാരിക്കാൻ അവസരം കിട്ടിയില്ല കിട്ടുകയാണെങ്കിൽ സ്വതക്ക ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു ഞാൻ സുതക്ക ചെയ്ത ഉമ്മാക്ക് കിട്ടുമോ അതെ കിട്ടും എന്ന് നബി ഞങ്ങൾ പറഞ്ഞു ഏത് സുതക്കയ നബിയെ നല്ലത് എന്ന് ചോദിച്ചപ്പോൾ ഒരു കിണറ് കുഴിച്ചോ എന്ന് പറയുകയും അദ്ദേഹം മദീനയിൽ ഒരു കിണറ് കുഴിച്ചു ബിറു ഉമ്മി സഅദ് സഅദിന്റെ ഉമ്മയുടെ കിണർ എന്നതിന് പേരിട്ടു കാലങ്ങളോളം ആ കിണർ ആടുകൾ വെള്ളം കുടിക്കാൻ വേണ്ടി ഉപയോഗിച്ചു പോയി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഹദീസിൽ വന്നിട്ടുണ്ട് അതല്ലാതെ ഓതി അത് മരിച്ചു നോക്കുക ഹരിയെ ചെയ്യുക അതിന് കൂലക്കെത്തിക്കുക എന്ന രീതി നബിയിൽ ഒന്നും വന്നിട്ടില്ല പിൽക്കാലക്കായ പണ്ഡിതന്മാർ രണ്ട് വീക്ഷണം പറഞ്ഞു സ്വതൊക്കെ കിട്ടുമെങ്കിൽ ദുആ കിട്ടുമെങ്കിൽ ഖുർആൻ ഓതും കിട്ടേണ്ടതല്ലേ എന്ന ന്യായമാണ് കിട്ടുമെന്ന് പറഞ്ഞവർ അത് ന്യായമായി പറഞ്ഞത് കിട്ടുക ഇല്ലെന്ന് പറഞ്ഞവരോ ഇബാദത്തിന്റെ വിഷയത്തിൽ അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റൂല അത് കിട്ടും ഇതും കിട്ടണ്ടേ എന്ന് ഇബാദത്തെ വിഷയത്തിൽ പറ്റൂല ഏതുപോലെ മഹരിബ് മൂന്നാണെങ്കിൽ ഇഷാവും മൂന്നാകണ്ടേ സുബിഹി രണ്ടാണെങ്കിൽ ലുഹറും രണ്ട് പോലെ എന്ന് നമുക്ക് പറയാൻ പറ്റൂലോ എന്ന പോലെ ഇബാതത്തെ വിഷയത്തിൽ അതങ്ങനെയാണെങ്കിൽ ഇതിങ്ങനെ ആയിക്കൂടെ എന്ന് പറയുന്ന ന്യായത്തിന് ഇബാദത്തുകളിൽ പ്രസക്തി ഇല്ല അതിന് എന്താണോ അള്ളാഹു മുസ്ലിം പഠിപ്പിച്ചത് അത് സ്വീകരിക്കുകയാണോ വേണ്ടത് അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നബി പഠിപ്പിച്ചിട്ടില്ല അതുകൊണ്ട് കിട്ടുകയില്ലെന്ന് മനസ്സിലാക്കണം എന്ന് ഷാഫി മദബിലെ പല പണ്ഡിതന്മാരും രേഖപ്പെടുത്തി വെച്ചതായി കാണാൻ കഴിയും ചുരുക്കത്തിൽ മയത്തിനുള്ള ലാഭം നമ്മുടെ പ്രാർത്ഥനയാണ് നമുക്കുള്ള ലാഭം മരണ ചിന്തയാണ് മരണ ചിന്തക്ക് ഇന്ന കബറങ്ങൾ തന്നെ പോകണമെന്നില്ല ആരുടെ കബറുമാകാം ഖബുർസ്ഥാൻ മൊത്തത്തിലുമാകാം ഇനി മുസ്ലിം അല്ലാത്തൊരാളുടെ കബറുണ്ടെങ്കിൽ അവിടെയും ആ സിയാർത്തിന് വേണ്ടി പോകാമെന്ന് നവഇ ഇമാമൊക്കെ നിബിധങ്ങളുടെ ഈ ഒരു ഉമ്മയുടെ വിഷയം പറയുന്നിടത്ത് അദ്ദേഹം അവിടേക്ക് രേഖപ്പെടുത്തി വെക്കുന്നതായി കാണാനും കഴിയും അള്ളാഹു ആദ്യ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ ഉദാഹരണം ഒരു കൃത്യല്ല ഇനി പുണ്യം കിട്ടുമെങ്കിൽ ഖുർആാനും കിട്ടൂലേ ആ താരതമ്യം ചെയ്യല് ഉദാഹരണം പറഞ്ഞ് സുബൈ രണ്ടാണെങ്കിൽ ലുഹറും രണ്ടാകൂലേ എന്ന് അത് രണ്ടും വ്യക്ത സുബൈ രണ്ട് എന്നുള്ളതും ലുഹുറും നാല് എന്നുള്ളതും വളരെ വ്യക്തമായ കാര്യമാണ് ആ രണ്ടഭിപ്രായം ഇല്ലാത്ത കാര്യമാണല്ലോ അപ്പൊ ഇനി ആ ഉദാഹരണം അതൊരിക്കലും ശരിയല്ല കൃത്യമായിട്ട് പറയാണ് അത്ര കൃത്യാണ് സുബൈ രണ്ടാണ് ലുഹർ നാലാന്നുള്ള കൃത്യ പിന്നെ അത് രണ്ടാവെങ്കിൽ ഇത് ഇതും രണ്ടാവില്ല എന്നുള്ള ചോദ്യത്തിന് ഒരു അർത്ഥമല്ല നേരെ മുസ്ലിയാർ ഇവിടെ സൂചിപ്പിച്ച കാര്യം മറ്റേത് ദുബായ് സ്വീകരിക്കും എങ്കിൽ സ്വീകരിക്കും എന്നുള്ളത് അത് പണ്ഡിതന്മാര് അങ്ങനെ ചോദിച്ചു പണ്ഡിതന്മാര് ചോദിച്ചു എന്നാറിന് ഈ സുബൈൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും പണ്ഡിതന്മാർ അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ എന്നറിയാൻ താല്പര്യമുണ്ട് അതൊരു വിഷയം പിന്നെ ഞാൻ കുർആാനോത്തു നിന്നുള്ള അതൊരു കാരണമാക്കി എടുക്കേണ്ടതില്ല ഞാൻ ചോദിച്ചത് വളരെ കൃത്യാണ് ഞാൻ എന്റെ ഉമ്മാൻ്റെ കബറങ്ങിൽ പോയി ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ കബർ ചെയ്യാർത് ചെയ്താൽ അത് സ്വീകരിച്ചാൽ ഉമ്മാക്ക് കൂലി കിട്ടുമോ അങ്ങനെ കിട്ടുമെങ്കിൽ അത് പോകുന്നതിൽ തെറ്റുണ്ടോ എന്നാണ് നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാവാത്തുലിട്ടോ ദുവാലിട്ടോ ഇതാ ഒറ്റവാക്ക് പറഞ്ഞ വേം ബോധ്യപ്പെടും അതായത് ഞാൻ എന്റെ ഉമ്മാനെ കബറങ്ങില് പോകുന്നു മനുഷ്യല്ലാ നാളെ പോകുന്നു എന്നിട്ട് ഉമ്മാക്ക് വേണ്ടി ദുവാ ചെയ്യുന്നു അതിന് ഉമ്മാക്ക് കൂലി കിട്ടുക അപ്പൊ കബർ സിയാർ ഞാൻ പോകുമ്പോഴൊക്കെ സ്വാഭാവികമായിട്ട് എന്തെയ്യണ്ട് ഓർമ്മ ഉണ്ടാവുമ്പോഴൊക്കെ ഉമ്മാ അതൊക്കെ അവിടെ ഉണ്ട് കബറങ്ങിൽ പോയി ദുവാ ചെയ്യുന്നുണ്ട് സിയാർത്ത് നടത്തുന്നുണ്ട് കൂലി കിട്ടുവോ കിട്ടും കിട്ടും അപ്പൊ ഉമ്മ മരണപ്പെട്ടു പോയി കാരണം ഏറ്റവും അധികം സ്നേഹിക്കേണ്ട ഉമ്മയാണല്ലോ അപ്പൊ ഉമ്മാക്ക് കഴിഞ്ഞോടത്തോളം പ്രാർത്ഥിക്ക കഴിഞ്ഞോടത്തോളം ഖബർ സിയാർത്ത് ചെയ്യുക നല്ലതാണ് അതെ സന്തോഷമുണ്ട് അല്ല അത് പൊതുവെ കാണാറില്ല പൊതുവെ സുന്നികൾ തപസുര സ്ഥിരാസിയും അതുപോലെ തന്നെ ജാരങ്ങൾ തേടി പോവണി കാണാറുണ്ട് കുറെ ആളുകള് എന്നാൽ സാധാരണ ഖബറിയിടങ്ങളിൽ സുന്നികളും മുജാഹുദുകളൊക്കെ മറമാടപ്പെട്ട ഖബർസ്ഥാനുകളിൽ മുജാഹിദ് കബറുകളിൽ പൊതുവെ ആളുകളെ വളരെ ശുഷ്ക്കം ഇല്ല അടുത്ത കാലത്ത് അവിടെ കുറേശൊക്കെ കാണുന്നുണ്ട് അല്ലാതെ പൊതുവെ കാണാറില്ല സുന്നികൾ ഉമ്മവാപ്പാറ വ്യാപാര കബറുകൾ ധാരാളം കാണാറുണ്ടായിരുന്നു അത് ഈ വിഷയത്തിലെ ഈ കാലം വരെയുള്ള അവ്യക്തത കൊണ്ടാണ് എന്നാണ് തോന്നുന്നത് ശരി അത് കാണാത്ത ചില കാരണങ്ങൾ ഉണ്ട് അതായത് മുജാഹിദങ്ങൾ ഒരമ്മലും കാണിക്കാൻ വേണ്ടി ചെയ്യലില്ല അതുകൊണ്ട് തന്നെ ഇത് ആളുകൾ കണ്ടോളണം എന്നില്ല അല്ലാത്തൊരു അല്ല അപ്പൊ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പതിവ് നമ്മുടെ സുന്നി മുജാദിനുള്ള പതിവ് എന്താണ് വെള്ളിയാഴ്ച ഉമ്മക്കാശം ഉസ്താദിനും കൂട്ടി കബറുകൾ കണ്ടു പോവുക ഉസ്താദ് ഉസ്താദം എന്തെയ്യൽഫാത്ത വിളിച്ചു പത്താഞ്ഞൂറ് രൂപ വാങ്ങി പോകുമ്പോൾ നാലാൾ അറിഞ്ഞു അപ്പൊ സംഗതി ഓന് ഗൾഫിലൊക്കെ പോയി എന്നാലും ഓന ഇങ്ങനെ നമ്മളെ പഴയ മട്ടത്തിൽ എപ്പോഴും പോണുണ്ട് ഉസ്താദനും സമാധാനമായി ഓനും സമാധാനമായി മഹലിനെ മെമ്പർഷിപ്പ് ഉറച്ചും ചെയ്തു അങ്ങനെ കുറെ സിയാർത്ഥ നമ്മുടെ നാട്ടിലുണ്ട് അപ്പൊ ആ വകുപ്പിലേക്ക് നമ്മൾ പോക്കില്ല ഞാൻ പോകാറുണ്ട് ഞാൻ എൻ്റെമായി ബന്ധപ്പെട്ട വാപ്പാനെയും വല്യമ്മാനേയും വല്ലിപ്പാനെയും ഒക്കെ കബറുകളിൽ കിട്ടുന്ന അവസരങ്ങളൊക്കെ നമ്മൾ പോകാറുണ്ട് ഇനി അവിടെ പോയില്ലെങ്കിലും മരിച്ച എല്ലാവർക്കും വീണ്ടും നമ്മളൊക്കെ പ്രാർത്ഥിക്കാറുമുണ്ട്

ഖുർആൻ വ അല്ലദീന ബിൽ ഈമാൻ അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മുൻപ് ഈമാനിൽ മുൻകടന്നു പോയ എല്ലാ മുഅ്മിനുകൾക്കും പുറത്തു കൊടുക്കണേ ഇനി ഇവിടെ വന്നതിനു ശേഷം മരിച്ചുപോയ ഒരുപാട് മനുഷ്യന്മാർക്ക് ഞാനും എന്റെ ഒക്കെ പ്രാർത്ഥിച്ചു മരിച്ചുപോയ ധാരാളം ഇമാം ബുഖാരി എന്ന് ഉടനെ പറയും റഹ്മത്തുള്ളാഹി അലൈഹി അള്ളാഹുന്റെ കാരുണ്യം ലഭിക്കട്ടെ മരിച്ചാക്കുന്നത് ഇമാം ഷാഫി റഹ്മഹുല്ലാ ഷാഫി ഇമാം അള്ളാഹുന്റെ കാരുണ്യം ലഭിക്കട്ടെ ഇമാം നബി റഹമഹുല്ലാ നബി ഇമാം അള്ളാഹുന്റെ കാരുണ്യം ലഭിക്കട്ടെ ഇതൊക്കെ പ്രാർത്ഥനയാണ് അപ്പൊ മരിച്ചുപോയ ആർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കാം വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അതാണ് നമ്മുടെ നമ്മുടെ പഠിപ്പിക്കപ്പെട്ട കാര്യം അതിന് കബറിനെ തന്നെ പോയിക്കൊള്ളണമെന്നില്ല എവിടെയും പോയി പ്രാർത്ഥിക്കാം നേരത്തെ പറഞ്ഞ പോലെ കബറ് സിയാർത്തി എന്നത് ഒരു കബറ് തരുന്ന പ്രത്യേകിച്ച് പോയാല് മരണത്തിനെ പറ്റി ഓർമ്മ ഉണ്ടാവൂ അതുമില്ല ഏത് കബറിങ്ങും പോകാം അത് ബാപ്പാന്റെ കബറിംഗ് പോകാം സുഹൃത്തിന്റെ കബറിങ്ങ് പോകാം അയൽവാസിനെ കബറിങ്ങ് പോകാം ഇനി ആ സുഹൃത്ത് മുസ്ലിം അല്ല അവന്റെയും കബറിങ്ങ പോകാം അതാണ് എവിടെയും പോകാം നമ്മൾ പോയി പ്രാർത്ഥിക്കുന്നു അതിന്റെ ഗുണം തീർച്ചയായും മരിച്ചവർക്ക് കിട്ടും ഇൻഷാ ഇൻഷാല് അള്ളാഹു സ്വീകരിക്കുന്നുവെങ്കിൽ അള്ളാഹു ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കട്ടെ ഫസൽ മുസ്ലിയാർ നേരത്തെ പറഞ്ഞതിന് നേരെ വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ആ വോയിസ് ഇട്ടാൽ മനസ്സിലാവും റസൂല് പ്രത്യേകിച്ച് ഒരു ഖബർ തേടി പോവേണ്ടതില്ല അത് നടക്കുമ്പോഴും നിക്കുമ്പോഴും എപ്പോഴും പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് നേരത്തെ വോയിസിൽ പറഞ്ഞു വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇപ്പൊ പറഞ്ഞത് ഞാൻ പോലുണ്ട് വല്യമാൻ്റെ അടുത്ത് പോലുണ്ട് വല്യാപ്പാൻ അടുത്ത് പോലുണ്ട് എന്നാണ് ഇപ്പൊ പറഞ്ഞത് ആ രണ്ട് വോയിസ് വേണമെങ്കിൽ അത് റിപ്പീറ്റ് ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കും ഞാൻ ഞാൻ റിപ്പീറ്റ് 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 ഒരു അല്ല അല്ല പോലെ അങ്ങനെ തന്നെയാണ് അല്ല ും സുഹൃത്ത് റസൂല് പോകാറില്ല അപ്പഴത് വൈരുദ്ധ്യത് ഞാൻ റസൂൽ അങ്ങനെ പോകാറില്ല ആ റസൂല് പ്രത്യേകം തന്നെ പോയിട്ടുണ്ട് ഇപ്പൊ പറഞ്ഞാല് വൈരുദ്ധ്യമാകാം മറ്റേങ്ങനെ വൈരുദ്ധ്യമാകാം എന്നാ നമുക്ക് പോകാം അതല്ല നമുക്ക് പോകാം ആർക്കും പോകാം എന്നാൽ മരണത്തെ ഓർമ്മ ഉണ്ടാകാൻ ഇന്ന കബറങ്ങൾ തന്നെ പോകണമെന്നില്ല അതാ പറഞ്ഞത് ഏത് കബറങ്ങളും പോകാം അത് മുസ്ലിമാകാം അല്ലാത്തതാവാം സുഹൃത്താവാം ബന്ധുവാ എത്ര പ്രാവശ്യം പറഞ്ഞു ഞാൻ പോകാറുണ്ട് നിങ്ങളും പോകാറുണ്ട് പോകാത്തവരുണ്ടാകാം പോണവരുണ്ടാവാം ഒന്നും വിരോധമില്ല നബിതങ്ങൾ കബർ സിയാർത്ത് പഠിപ്പിച്ചുകൊടുത്ത് ഒരു പ്രത്യേക കബറിൽ തന്നെ പിടിച്ച് പോകുന്ന പതിവ് അധികമൊന്നുമില്ല അത് ഞാൻ അടുത്ത പ്രത്യേകം പറഞ്ഞത് എന്നാ ഉമ്മാനക്കബറി പോയിട്ടുണ്ട് അത് സിയാർത്ത് ഉദ്ദേശിച്ച് പോയതല്ല യാത്രാ മധ്യേ ഉമ്മാനഖർ കണ്ടപ്പോ അവിടെ പോയപ്പോ വൈരുദ്ധ്യം അല്ല അത് മുസ്ലിയാരി കൂടുതൽ ഇടക്കിടക്ക് ആവർത്തിച്ച് പറഞ്ഞു പിന്നെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഞാൻ പറ്റി പറ്റിയല്ല ചോദിച്ചത് അല്ല അപ്പൊ ഓർമ്മപ്പെടാൻ പോവാ അതിനെ കുറിച്ചല്ല പറഞ്ഞത് മൗലവി പറഞ്ഞു വല്യമാന്റെയും വല്യ ഉമ്മാന്റെ ഖബർ തിരിഞ്ഞ് പ്രത്യേകിച്ച് പോകേണ്ടതില്ല എന്ന് റസൂല് എന്നുള്ള രീതിയിലാ പറഞ്ഞത് മൗലവി പറ അങ്ങനെ പോകേണ്ടതുല്ല എന്ന് പറഞ്ഞു എന്തായാലും പുണ്യം കിട്ടൂലെന്നുള്ള എന്നുള്ള പുണ്യം കിട്ട അതിന് പോകണ്ട വീട്ടിൽ നിന്ന് നടക്കുമ്പോഴൊക്കെ പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ള രീതിയിലാ ആദ്യം പറഞ്ഞത് ഇപ്പൊ പറഞ്ഞു ശരിയാണ് പറക്ക് ശരി കഴിഞ്ഞല്ലേ നിങ്ങൾ പറഞ്ഞത് ശരിയാണ് ആ ഞാൻ അടുത്തത് ചോദിച്ചോട്ടെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ് തല ഉള്ളുപ്പത് മനസ്സിലായിട്ട് നിങ്ങൾക്ക് പിന്നെ എന്താ ഉദ്ദേശം അറിയില്ല അല്ലാ പോയതും വളരെ വിശദമായി പറഞ്ഞു എല്ലാവർക്കും ഇത് കേട്ടു അത് നിങ്ങൾ പറഞ്ഞു ശരി സമ്മതിച്ചു നിങ്ങൾ പറഞ്ഞമായിട്ട് തന്നെ ഉള്ളത് ഞാൻ ആദ്യം പറഞ്ഞ എന്താണ് റസൂല് പ്രത്യേകം കബൾ തേടി പോയിട്ടില്ല പൊതുവായ കബൾ പോയിട്ടുണ്ട് എന്നാ ഏത് കബറുകളിലും പോകാം ഇന്ന കബറിങ്ങ പോകണമെന്നില്ല പോകും ചെയ്യാം ഞാൻ പോലുണ്ട് ഇനിയും പോവുകയും ചെയ്യും അത് സുന്നില്ലേ സുന്നത്താണ് അപ്പൊ കബർസ്ഥാനും മൊത്തത്തിൽ പോകാം ഒരു പ്രത്യേകം എവിടെയും കബറിങ്ങനത്തെപ്പറ്റി ഓർമ്മ ഉണ്ടാകാൻ ഇന്ന കബറിങ്ങനെ തന്നെ എന്നില്ല എന്റെ വാപ്പാനെ കബറിങ്ങ പോയാലേ എനിക്ക് മരണ ഓർമ്മ ഉണ്ടാവുള്ളൂ എന്നില്ല ഏത് കബർസ്ഥാനം പോലും പറ്റും കബർസ്ഥാന പോകുമ്പോഴൊക്കെ മരണത്തെ ഓർക്കാം എന്താ പൈം അത് നിങ്ങള് പറഞ്ഞോക്കെ ഓക്കെ ശരി ഞാൻ അടുത്തത് ആ ചോദിച്ചോളല്ലേ അപ്പോ മറമാടി കഴിഞ്ഞോടുകൂടി ഖബറാവൂലോ മറമാടി കഴിഞ്ഞോടുകൂടി ഖബറായി അപ്പൊ അവിടെ ഇണ്ടാണോ തേട്ട് തേടി പോണ്ടാവശ്യമില്ല മറയ്ത് കഴിഞ്ഞ ഉടനെ അപ്പൊ അവിടെ ധാരാളം ആളുകൾ ഉണ്ട് കബർ ചെയ്യാർത്തൊരു നല്ല കാര്യമാണല്ലോ അവിടുന്ന് ഒരു ഖബർ ചെയ്യാർത്താണ് ചെയ്തുകൊണ്ട് പോരുന്നതില് തെറ്റൊന്നുമില്ലല്ലോ ആ റസൂല് അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല പക്ഷെ നല്ല കാര്യമാണല്ലോ ഏഹ് കൂലിട്ടുന്ന കാര്യമാണല്ലോ സ്വീകരിച്ചാല് ആ ഖബർ കിടക്കണോ കൂലിട്ടി അപ്പൊ റസൂൽ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള അറിവോട് കൂടി തന്നെ ആ മറമാടിയായിട്ട് തന്നെ ഒരു കബർ ചെയ്താൽ അവിടുന്ന് വാശി പിടിച്ചണ്ട് പോരന്റെ ഒരു കാര്യമൊന്നുമില്ല അവിടെ നിക്കണവൽക്ക് നിക്കാ അതിന് തെറ്റൊന്നുമില്ലല്ലോ അവര് ഇനി ഖുർആാനോ ഖുർആാനോ ഓതണ കൂലിയാ ഊതണവന് കിട്ടും ചെയ്യും സ്വീകരിച്ചാല് കബറ് കിടക്കണക്ക് കിട്ടൂലെ അപ്പൊ കബർ ചെയ്യാത്ത എന്താ മനസ്സിലാക്കിയത് നിങ്ങള് കബർ ചെയ്യാർ ഇതിന് പോന്നെ കബത്ത് ചെയ്യാതെ പോരാൻ ബേക്കു ഒരു കബറ് മറം കഴിഞ്ഞാൽ കബർ സന്ദർശിക്കാതെ എങ്ങനെ പോരാം സിയാത്ത് സന്ദർശിക്കുക എന്നർത്ഥം ഒരാളെ മയ്യത്ത് മറാ മാടി കബറായി കഴിഞ്ഞാൽ പിന്നെ കണ്ണും വീട്ടെല്ലാം മുള്ളാവും പോരല്ലേ കണ്ണ് ജമ്മി തിരിഞ്ഞു നോക്കാൻ അങ്ങോട്ട് പോലൊന്നല്ല ആ കബറാളിക്ക് പ്രാർത്ഥിച്ചിട്ടേ പോലുള്ളൂ അവിടെ നിന്ന് കബറാളിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് പോലുക അതാണ് തസ്ബീത്ത് അത് നിങ്ങൾ മുജാഹുദങ്ങളെ സുഷാറായി കാണും ആ രംഗത്ത് ഏറെ മുജാരിയങ്ങൾ സുന്നയാളെ കാണുന്നത് എപ്പോഴാ മുജാഹിദ് ഉണ്ടെങ്കിൽ കാണുള്ളൂ അല്ലെങ്കിൽ കാണൂല മുജാഹിദ് ഉണ്ടെങ്കിൽ അപ്പൊ സുന്നയാളി വരെ ആവേശത്തിൽ വരും അപ്പൊ അവിടെ സന്ദർശിച്ചിട്ട് തന്നെ പോലെ ഉള്ളൂ സംശയം അങ്ങനെ തന്നെ വേണ്ടതും അവിടെ നിന്ന് ആ മയ്യത്ത് മറമാടി കഴിഞ്ഞ് ഒട്ടകത്തടത്ത് വാരി കൊടുക്കുന്ന അത്രയും സമയം അവിടെ നിന്ന് കബറാളിക്ക് വേണ്ടി ദുഴ ചെയ്തിട്ടാണ് പോരേണ്ടത് അത് നബിയുടെ മാതൃക ഉണ്ട് നബിയുടെ മാതൃക ഉണ്ടല്ലേ നബി പഠിപ്പിച്ചിട്ടുണ്ട് സൊഹാബികൾ ചെയ്തിട്ടുണ്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അത് നമ്മൾ ചെയ്യാറുമുണ്ട് എന്നാ കുർആാനോതലോ നബി ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ല അതൊഞ്ഞ് കിട്ടണി കിട്ടിക്കോട്ടെ അങ്ങനെ കൊട്ട ഏർപ്പാട് ഇസ്ലാമതി ഇല്ല നമ്മളെ വെക്കുക കിട്ടണി കിട്ടിക്കോട്ടെ ഞങ്ങടെ പോയിക്കോട്ടെ അങ്ങനെ ഏർപ്പാട് ഇസ്ലാമില്ല അപ്പൊ ഞങ്ങളുടെ മുസ്ലിം പറഞ്ഞു നമ്മളിപ്പോൾ വിദേഹത്താണ് ഞങ്ങൾ ചെയ്യുക മാണെങ്കിൽ അല്ലെടുത്തോട്ടെ മാണി ഒഴിവാക്കിക്കോട്ടെ അങ്ങനെ ഒരു കമ്മട്ടത്തിനെ കുറേ ചെയ്തിട്ട് അല്ലാതെ വീണ്ടും അല്ലെടുത്തോട്ടെ അല്ലാത്തതുകൊണ്ട് ഒഴിവാക്കിക്കോട്ടെ ആ ഏർപ്പാട് ഇസ്ലാമിൽ ഇല്ല അല്ലുറസൂലും പഠിപ്പിച്ചെങ്കിൽ അതാണ് ദീൻ പഠിപ്പിക്കാത്ത ഒന്ന് പിന്നെ ആര് കൊണ്ടുവന്നാലും ദീനാവുകയും ഇല്ല അള്ളാഹു അഹിന്ദർ അദ്ദേഹം ഒരുപാട് വിഷയങ്ങൾ ചോദിച്ചു ഒരുപാട് ആൾക്ക് അത് കേൾക്കാൻ അവസരം കിട്ടി ഇനി അടുത്ത ആൾ ചോദിച്ചോട്ടെ അതിൻ്റെ സമയം ഉണ്ടെങ്കിൽ അവസാനം സുഹൃത്തിന് വീണ്ടും ചോദിക്കാം ഇനി അടുത്തത് ചോദിക്കട്ടെ അല്ല ചോദിക്കാൻ അവസരം തന്നിട്ടുണ്ട് ഞാൻ കൃത്യമായി ചോദിച്ചു ധാരാളം അവസരം തന്നും ചെയ്ത് അപ്പം കേട്ട ആളുകൾക്കും അതിനെ ഒരു ധാരണ കിട്ടി എന്ന് മനസ്സിലാക്കുന്നു പിന്നെ മൗലവി പറഞ്ഞു അവസ്താവന്മാർക്ക് അഞ്ഞൂറ് ഉറുപ്പി അതൊരു ആക്ഷേപമായി പോയി അതിനോട് ഞാൻ വിയോജിക്കുകയാണ് കാരണം ഇവിടെ സുന്നോളി മുജാഹദൊക്കെ ധാരാളം മറം ആടുന്ന പള്ളി ഇവിടെ വാഴക്കാടുണ്ട് അതുപോലെ എൻ്റെ നാട്ടിലും പരിസരത്തും ഒക്കെ ഉണ്ട് അവിടെ ഒന്ന് അങ്ങനെ ഒരു പരിപാടി ആയിട്ടുണ്ടല്ലോ മക്കളും ബന്ധപ്പെട്ട ആളുകളൊക്കെയാണ് ഉസ്താദന്മാരും അഞ്ഞൂറ് ആ ഒരു ഇത് റെഡി അല്ല അയിനിപ്പോ പ്രസംഗത്തിന് വന്നാൽ എന്താ ചില്ലറ വാങ്ങണേ കൊടുക്കണേ പരിപാടിയൊക്കെ ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം ഏതായാലും സംഘാടകരോട് പ്രത്യേകിച്ച് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു